ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കൈപ്പുണ്യം കരവിരുദ്ധം എന്ന ചാനലിലോട്ട് സ്വാഗതം. ഞാൻ നിവേദ്യ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് നമുക്ക് മിനിറ്റുകൾക്കകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സേമിയ പായസമാണ്. ഇതും ഗ്യാസിൻ്റെ ചിലവൊന്നുമില്ല, കുറച്ച് നേരം ഗ്യാസ് കത്തിച്ചാൽ മതി, അധികം ഒന്നും ഗ്യാസിൽ കത്തിക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ ആ സേമിയ പായസത്തിൻ്റെ വീഡിയോയിലോട്ട് പോയാലോ. ഇത് നമ്മൾ സേമിയ പായസം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിന് അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് അര പാത്രം വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ല തിളച്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇതാ ഇതിലൊരു പാന് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യില്ലാന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. നെയ്യ് ഞങ്ങൾ ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുത്തതാണ്. നെയ്യ് ഓപ്ഷണലാണ്. ഇതാ ഇതിലോട്ട് ഞാൻ സേമിയ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചെറിയ പാക്ക് സേമിയാണ്. ഇതൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇത് വേഗം ബ്രൗൺ കളറാവും, അതുകൊണ്ട് സ്റ്റീം ഫുള്ളിലിടരുത്. പാല് തിളച്ച് വരുന്നുണ്ട്, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ ഡവറ മുഴുവനും എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പാത്രമാണ്. എന്നിട്ട് ഈ മധുരമൊക്കെ ഒന്ന് ഈ പാലിൽ മിക്സായി വരുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പാലൊന്ന് തിളച്ച് പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പഞ്ചസാരയും പാലും കൂടി നന്നായി യോജിപ്പിച്ചിട്ടുണ്ട്. ഇത് തിളച്ച് നന്നായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വന്നോട്ടെ. അപ്പോഴേക്കും നമുക്ക് നേരത്തെ സേമിയ മാറ്റി വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള പാനിൽ ഒന്ന് അണ്ടി മുന്തിരിയും വറുത്ത് കോരാം. ഇതാ സെയിം പാനിൽ തന്നെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പൊള്ളച്ച് വരുന്നവരെ, മുന്തിരി ഒന്ന് പൊള്ളച്ച് വരുന്നവരെ നമുക്ക് രണ്ടും കൂടി ഇട്ട് റോസ്റ്റ് ചെയ്യാം. ഇതാ ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. മറ്റേത് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടുള്ളത്. ഇതിലോട്ട് കുറച്ച് ഏലക്കായ പൊടി ഇട്ടിട്ടുണ്ട്. ഏലക്കായ പൊടി ഇല്ലെങ്കിൽ ഏലക്കായ ഇട്ടാലും മതി, ഒന്ന് ചതച്ചിട്ട്. ഇതിലോട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കാം.
ഇനിയാണ് ഇതിൻ്റെ ടിപ്പ് ഞാൻ പറയുന്നത്. അധികം ഗ്യാസ് കത്തിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇത് നമുക്ക് ഓഫാക്കിയിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. ഇത് അടച്ച് വെച്ചിട്ടുണ്ട്, ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ കുന്താണിയാണ്, നല്ല വെയിറ്റ് ഉള്ളതാണ്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് സേമിയൊക്കെ മുകളിൽ പൊന്നി വന്നിട്ടുണ്ടാവും. അപ്പം നോക്കാം. ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ സേമിയൊക്കെ മുകളിലോട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നേരത്തെ അടിയിൽ കിടന്നിരുന്ന സേമിയായിരുന്നു, ഇപ്പം ഇരട്ടിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലോട്ട് മാറ്റിയാലോ? നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞു തരാം. ഇതാ സേമിയൊക്കെ മുകളിൽ തന്നെ കുറേ ഉണ്ട്. സേമിയൊക്കെ നമ്മൾ കുറച്ച് സേമിയ ഇട്ടിട്ടുള്ളൂ, അപ്പോഴേക്ക് കുറേ വന്നിട്ടുണ്ട്. ഇതിന് അധികം ലൂസ് ആവരുത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ടാറ്റാ.